വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. അവസാനമായി സഹോദരരെ, സത്യവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുവിൻ. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ. അപ്പോൾ സമാധാനത്തിന്റെ ദൈവം നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. ഓർമ്മിക്കുക, ജീവിതം സൗഭാഗ്യകരമാകാനും ദീർഘായുസ്സുണ്ടാകാനുമുള്ള കുറുക്കുവഴി അമേരിക്കയിലെ റട്ഗേഴ്സ് യൂണിവേഴ്സിറ്റിയിലെ ആഷ്ലി മോഡ്ഗെറ്റ് എന്ന നരവംശശാസ്ത്രജ്ഞൻ നിർദ്ദേശിക്കുന്നത് ശ്രദ്ധിക്കുക. യുവത്വം ചിന്തയിൽ പുലർത്തുക. യൗവനം താനേ വന്നുകൊള്ളും. പ്രായം എത്രയധികമായാലും കുട്ടികളെപ്പോലെയോ യുവാക്കളെപ്പോലെയോ പ്രസരിപ്പോടെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തയ്യാറായാൽ ജീവിതം സൗഭാഗ്യപ്രദവും ആയുസ് ദീർഘവുമാക്കാമെന്നാണ് ആഷ്ലി പറയുന്നത്. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക, വിനോദങ്ങളിൽ ഏർപ്പെടുക, പാട്ടുപാടുക, കഥ കേൾക്കുക, നൃത്തം ചെയ്യുക, ഇവയൊക്കെ കുട്ടികൾക്ക് പ്രിയങ്കരമാണ്. പ്രായമായവർ ഇവയൊക്കെ ബാലിശമായ കാര്യങ്ങളായി തള്ളിക്കളയണമെന്ന് ചിലർ ചിന്തിക്കുന്നു. പക്വതയുടെ കുറവായിട്ടാണ് ഇങ്ങനെയുള്ളവർ അതിനെ കാണുന്നതും കരുതുന്നതും. എന്തിലും ഏതിലും ജിജ്ഞാസുക്കളായ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കതയും ഭാവനകളും നീക്കിക്കളഞ്ഞാൽ മനസ്സ് മുരടിക്കുക മാത്രമല്ല, ആ മുരടിപ്പ് ശരീരകോശങ്ങളെയും ബാധിക്കുമെന്ന് ആധുനിക ശാസ്ത്രം വ്യക്തമാക്കുന്നു. സ്വർഗരാജ്യത്ത് പ്രവേശിക്കുവാൻ ശിശുക്കൾക്ക് തുല്യരാകണമെന്നാണല്ലോ ഈശോയുടെ ഉദ്ബോധനം. സ്വർഗം മാത്രമല്ല, പ്രപഞ്ചം പോലും കരസ്ഥമാക്കാൻ കുഞ്ഞുങ്ങളുടെ മനോഭാവമുണ്ടാകണം. കുട്ടികളെപ്പോഴും പ്രസരിപ്പും സന്തോഷവുമുള്ളവരായി കാണപ്പെടുന്നു. അവർ ഭാവിയെയോർത്ത് ഉത്കണ്ഠപ്പെടുന്നില്ല, വർത്തമാനവും ഭൂതവും ഓർത്ത് നിരാശരാകുന്നില്ല. എല്ലാം തങ്ങളുടെ മാതാപിതാക്കളിൽ സുരക്ഷിതമാണെന്ന് അവർ വിശ്വസിക്കുന്നു. കുഞ്ഞുങ്ങളുടെ മനോഭാവം കൈവരിക്കാൻ പ്രാപഞ്ചിക ദർശനം മാത്രമുള്ള ഒരുവന് സാധിച്ചെന്ന് വരില്ല. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് വ്യത്യാസമുണ്ട്. സുഖവും ദുഃഖവും ഭാവിയും ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ ദൈവത്തിൽ അർപ്പിച്ച് തികഞ്ഞ സന്തോഷത്തോടെ നിലകൊള്ളുവാൻ അവന് കഴിയും. അതുകൊണ്ട് ഉത്കണ്ഠകളില്ലാതെ ആശ്വാസവും സന്തോഷവും സ്വീകരിച്ച് പ്രസന്നഭാവം ജീവിതത്തിലുടനീളം പുലർത്തുവാൻ സാധിക്കും. നമുക്കും കുഞ്ഞു മനസ്സിന്റെ ഉടമകളായി മാറുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
അറിയുന്നു ഞാൻ നാഥ നിന്റെ സ്നേഹം, നിന്റെ കരുണ ഈ തിരുബലിവേദിയിൽ. ഓർക്കുന്നു ഞാൻ നാഥ നീ എനിക്കായി ചെയ്ത കൃപകൾ തിരുയാഗവേദിയിൽ. അറിയുന്നു ഞാൻ നാഥ നിന്റെ സ്നേഹം, നിന്റെ കരുണ ഈ തിരുബലിവേദിയിൽ. ഓർക്കുന്നു ഞാൻ നാഥ നീ എനിക്കായി ചെയ്ത കൃപകൾ തിരുയാഗവേദിയിൽ. കരുണാമയ കനിവിന്നുറവേ, കനിവോടെ നീ എൻ കരം പിടിക്കൂ, ജീവിതയാത്രയിൽ വഴി നടത്തൂ. കരുണാമയ കനിവിന്നുറവേ, കനിവോടെ നീ എൻ കരം പിടിക്കൂ, ജീവിതയാത്രയിൽ വഴി നടത്തൂ. അറിയുന്നു ഞാൻ നാഥ നിന്റെ സ്നേഹം, നിന്റെ കരുണ ഈ തിരുബലിവേദിയിൽ. നാഥ നിന്നിലലിഞ്ഞിടുവാനില്ല എൻ ഹൃദയത്തിൽ നന്മയൊന്നും. നാഥ നിന്നിലലിഞ്ഞിടുവാനില്ല എൻ ഹൃദയത്തിൽ നന്മയൊന്നും. ഒരു മാത്ര എന്നെ തൊടുക, ആ നേരം ഞാൻ നിന്നിലലിയും. ഒരു മാത്ര എന്നെ തൊടുക, ആ നേരം ഞാൻ നിന്നിലലിയും. അറിയുന്നു ഞാൻ നാഥ നിന്റെ സ്നേഹം, നിന്റെ കരുണ ഈ തിരുബലിവേദിയിൽ. ഈശോ, നിന്നെ കാണുവാനായി എന്നാത്മം കൊതിയോടെ കാത്തിരിപ്പു. ഈശോ, നിന്നെ കാണുവാനായി എന്നാത്മം കൊതിയോടെ കാത്തിരിപ്പു. ഒരു നോട്ടമെന്നിൽ തരിക, ആ നേരം ഞാൻ പൂർണ്ണനാകും. ഒരു നോട്ടമെന്നിൽ തരിക, ആ നേരം ഞാൻ പൂർണ്ണനാകും. അറിയുന്നു ഞാൻ നാഥ നിന്റെ സ്നേഹം, നിന്റെ കരുണ ഈ തിരുബലിവേദിയിൽ. ഓർക്കുന്നു ഞാൻ നാഥ നീ എനിക്കായി ചെയ്ത കൃപകൾ തിരുയാഗവേദിയിൽ. കരുണാമയ കനിവിന്നുറവേ, കനിവോടെ നീ എൻ കരം പിടിക്കൂ, ജീവിതയാത്രയിൽ വഴി നടത്തൂ. കരുണാമയ കനിവിന്നുറവേ, കനിവോടെ നീ എൻ കരം പിടിക്കൂ, ജീവിതയാത്രയിൽ വഴി നടത്തൂ. അറിയുന്നു ഞാൻ നാഥ നിന്റെ സ്നേഹം, നിന്റെ കരുണ ഈ തിരുബലിവേദിയിൽ.